Hello friends, welcome to A R J family. ഇന്ന് നമ്മൾ അടിപൊളി ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീട്ടിലെല്ലാം നമ്മൾ പഴമൊക്കെ മേടിക്കാറുണ്ട്. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ കറുത്ത് പോകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നേരെ അതെടുത്ത് കളയും. പക്ഷേ ഇനി നമുക്ക് അങ്ങനെ കളയുന്നതിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട. അങ്ങനെ നമ്മൾ കറുത്ത് പോയ രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. ആ പഴം നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ സാധാരണ പഴംപൊരിക്ക് രണ്ട് പീസ് അല്ലെങ്കിൽ നാല് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷേ നമ്മളിത് അങ്ങനെയല്ല കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ വളരെ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിൽ കുറച്ച് മൈദ എടുക്കാവുന്നതാണ്. ആ മൈദയിലേക്ക് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം അല്പം വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു. ഒരുപാട് കട്ടിയും ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിലാണ് നമുക്ക് ഈ മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ മാവ് വളരെ കട്ടിയില്ലാതെയും വല്ല ലൂസല്ലാത്ത രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് ബ്രെഡ് ക്രം പൗഡറാണ്. അത് നമ്മൾ ബ്രെഡ് ക്രം പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പഴം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മാവിലേക്ക് ഇട്ടതിന് ശേഷം നമ്മളത് ബ്രെഡ് ക്രമ്മിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് മാറ്റി വെക്കുന്നു. അങ്ങനെ ഓരോ പീസും നമ്മൾ മാവിലേക്കിട്ട് ബ്രെഡ് ക്രമ്മിലേക്ക് മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വെക്കുന്നു. ഇനി നമുക്ക് സ്റ്റൗവിൽ ഒരു പാൻ വെക്കാവുന്നതാണ്. പാൻ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ബ്രെഡ് ക്രമ്മിലിട്ട് റെഡിയാക്കി വെച്ചിരുന്ന പഴം നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിത് ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്. ഒരുപാട് തീയോടുകൂടിയല്ല വെക്കുന്നത്, ചെറിയ തീയിലാണ് വെക്കുന്നത്. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മളിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഏകദേശം നല്ല ബ്രൗണിഷ് കളർ വരുന്നത് വരെ നമ്മൾക്ക് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് നേരമൊന്നും വേണ്ട പഴം ഈ ബ്രൗണിഷ് കളറായി വരാൻ വേണ്ടിയിട്ട്. പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിനുള്ളൊക്കെ വേകുന്നതാണ്.
ഇപ്പോൾ നല്ല ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ബാച്ചിലേക്കുള്ളത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മൾ മുരിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള pazhampori റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ pazhampori. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളൊക്കെ സാധാരണ രീതിയിലല്ലേ pazhampori ഉണ്ടാക്കാറുള്ളത്. നിങ്ങളെല്ലാവരും നെക്സ്റ്റ് ടൈം ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല സോഫ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ bye bye. Thank you for watching.